Hello guys, welcome back to my channel Chammis vlog. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ടല്ലേ? എല്ലാം സെറ്റായി, എല്ലാവരും ഡ്യൂട്ടിക്കെല്ലാം പോകാൻ തുടങ്ങി. ഇപ്പോൾ പഴയ പോലെ തന്നെ ആയിട്ടുണ്ട്.
ഞാനും.
അമ്മ ഡ്യൂട്ടിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളെ വർക്കും സ്റ്റാർട്ട് ചെയ്ത് എല്ലാം എല്ലാം പഴയ പോലെ തന്നെ ആയിട്ടുണ്ട്. പിന്നെ ഏതോ ഞാൻ പറഞ്ഞ പോലെ അബുഷാഗര് മജാസ് ഏതോ ഒരു ഏരിയയിൽ മാത്രം കുറച്ച് പ്രോബ്ലം ഉണ്ട്. പക്ഷെ അതും പ്രോബ്ലം ഒന്നുമില്ല, കുറച്ച് വെള്ളമുണ്ട്, അതും പെട്ടെന്ന് തന്നെ ക്ലിയർ ആവും.
ആടെ എപ്പോഴും വെള്ളമുണ്ട്.
പിന്നെ ഈ മറ്റേ ഇൻഡസ്ട്രിയൽ ഏരിയയിലെല്ലാം കുറച്ച് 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 വെള്ളമുണ്ട്, അതൊക്കെ പെട്ടെന്ന് ക്ലിയർ ആയിക്കോളും.
നമ്മൾ പേരിട്ട സ്വിമ്മിംഗ് പൂൾ.
ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒരു കഴിഞ്ഞ മാസം ലാസ്റ്റ് റൂം ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അൽനാദയിലായിരുന്നു മുന്നേ ഉണ്ടായത്. ഇപ്പോൾ ഞങ്ങൾ അൽവാദയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ റൂം ഷിഫ്റ്റിങ്ങിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ടുള്ള ഒരു വ്ളോഗാണെന്ന് അല്ലേ? അപ്പോൾ അത് ഇത്രയും കാലം അന്നേ ഇടേണ്ടതായിരുന്നു, പക്ഷേ ഇത്രയും കാലം എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. എന്തെല്ലോ തിരക്കും പിന്നെ കുറേ കാര്യങ്ങളെല്ലാം എനിക്ക് ഇത്രയും കാലം വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ആ വീഡിയോ പോസ്റ്റ് ചെയ്യാമെന്ന്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒരു ഇൻട്രോ എടുത്തതാണ് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട്. എന്താ ആലോചിക്കുന്നത്?
പോണ്ടേ?
അപ്പോൾ ഞങ്ങൾ ഓളെ കൊണ്ടാക്കാൻ, ഓളെ ഡ്യൂട്ടിക്ക് വന്നപ്പോൾ ഓളെ കൊണ്ടാക്കാൻ നിൽക്കുന്നതാണ്.
ടാറ്റ ഗൈസ്, ഞാൻ അല്ലാതെ പോണേ.
യെസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്, നമ്മളെ റൂം ഷിഫ്റ്റിങ്ങിൻ്റെ വ്ളോഗാണ് ഇന്നത്തത്. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗാണ്. കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ വ്ളോഗ് എടുക്കുന്നത്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഷാർജ അൽനാദയിലാണ് താമസം. ഇവിടുന്ന് നമ്മൾ റൂം ഷിഫ്റ്റ് ചെയ്യാണ് ഷാർജയിൽ വേറൊരു സ്ഥലത്തേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോസ് എടുക്കാം, ഷിഫ്റ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോസ് എടുക്കാമെന്ന്. പക്ഷേ എടുക്കാൻ പറ്റുമോ എനിക്കറിയില്ല, കാരണം നല്ല തിരക്കായിരിക്കും. നമ്മളിപ്പോൾ ഈ റൂമിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് 2 വർഷമായി ഈ ഫ്ലാറ്റിൽ. അപ്പോൾ കുറേ സാധനങ്ങളുണ്ട്. മുന്നേ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതിൻ്റെ ഒരു ഡബിൾ സാധനങ്ങൾ ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകാനുണ്ട്. ഇപ്പോൾ നമുക്കിപ്പം പെട്ടെന്ന് നോക്കുമ്പോൾ അത്ര സാധനങ്ങളുണ്ട് എന്ന് അറിയുന്നില്ല, പക്ഷേ ഓരോന്ന് എടുത്ത് വെക്കാൻ തുടങ്ങുമ്പോൾ അറിയാം എത്രമാത്രം സാധനങ്ങളുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ ഇന്ന് ഷിഫ്റ്റ് ചെയ്യണമെന്നാണ് മെയിനായിട്ട് വിചാരിക്കുന്നത്. ഇന്ന് നമുക്ക് ഫുള്ളും പറ്റിയിട്ടെങ്കിൽ ഇന്ന് നാളെയായിട്ടും ചെയ്യുന്നതായിരിക്കും. നമുക്ക് ശരിക്കും ഈ ഫ്ലാറ്റ് മാർച്ച് 22 വരെ ഇവിടെ ഉണ്ട് നമുക്ക്. പക്ഷെ എന്നാലും അതിന് മുന്നേ മാറാമെന്നാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് മാറാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇപ്പോൾ ആ റൂം നമ്മൾ പോകുന്ന പുതിയ റൂമും എല്ലാം സെറ്റായിട്ടുണ്ട്. അവർ സേവയൊക്കെ റെഡി ആയിട്ട് ഇനി ക്ലീൻ ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി ആകുമ്പോഴത്തേക്കും മാറണമെന്ന് വിചാരിക്കുന്നത്. രാത്രിയുടെ ഷിഫ്റ്റിംഗ് പറ്റുള്ളൂ. അപ്പോൾ രാത്രി ആകുമ്പോഴത്തേക്ക് മാറാമെന്നാണ് വിചാരിക്കുന്നത്. നല്ല തിരക്കായിരിക്കും, നല്ലോണം ടയേർഡാവും. 2 വർഷം മുന്നേ ഇങ്ങോട്ടേക്ക് റൂം മാറുമ്പോഴല്ലേ ആ ഒരു ക്ഷീണം കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലിപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല ടയേർഡായിരിക്കും, നല്ല ക്ഷീണം ഉണ്ടാവും, നല്ലോണം പണിയുണ്ടാവും. കാരണം നമുക്ക് ഷെൽഫ് കാലിയാക്കണം, ബെഡിൻ്റെ ഇതൊക്കെ അയച്ച് എന്താ കട്ടിലിൻ്റെ ഇതൊക്കെ അയച്ചു വെക്കണം, ബെഡ് പാക്ക് ചെയ്ത് വെക്കണം, കുറേ ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ റെഡിയാക്കി വെക്കണം, അടുക്കളയിലെ പാത്രങ്ങളെല്ലാം സെറ്റാക്കി വെക്കണം. ഇപ്പം നമ്മളെന്തായാലും പുറത്തു പോകാൻ നിൽക്കുന്നുണ്ട്. കാരണം നമുക്ക് 2-3 കാർട്ടൂൺ വാങ്ങിക്കണം, പിന്നെ കുറച്ച് വേറെ കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങിക്കാനുണ്ട്. കാർട്ടൂൺ എന്താ വെച്ചെങ്കിൽ കാർട്ടൂണിലാണെങ്കിൽ അതിലെല്ലാം ഡ്രസ്സെല്ലാം ഇട്ടിട്ട് പാക്ക് ചെയ്ത് വെക്കാമല്ലോ. താഴെ വണ്ടി ഡ്രൈവേഴ്സ് ഉണ്ടാവും, മറ്റേ തൊട്ടി വണ്ടി അതിൻ്റെ ഡ്രൈവേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് പറയാമെന്നാണ്. അപ്പോൾ അവർ വന്ന് സാധനം എടുത്ത് കൊണ്ടുപോയിക്കോളും. പക്ഷേ അവരായിട്ട് വന്നിട്ട് അയച്ചിട്ടെല്ലാം സെറ്റാക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ സ്ക്രൂവും ഇതൊക്കെ കാണാണ്ട് പോകും. അപ്പോൾ നമ്മൾ വെച്ച് നമ്മൾ തന്നെ എല്ലാം പാക്ക് ചെയ്ത് എല്ലാം അയച്ച് സെറ്റാക്കി ഒരു സൈഡിൽ എടുത്ത് വെക്കാം. എന്നിട്ട് അവരുടെ അടുത്ത് പറഞ്ഞെങ്കിൽ അവർ എടുത്ത് കൊണ്ടുപോക്കുമല്ലോ എന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് സെൻറ്ററിലെത്തി. അനാട്ടനുണ്ട്. അനാട്ട പുതിയ റൂമിലേക്ക് പോകാൻ എക്സൈറ്റഡ് ആണോ?
ചെറുതായിട്ട്.
പക്ഷെ ഞാൻ നല്ലോണം എക്സൈറ്റഡ് ആണ്. എന്നെക്കാളും എക്സൈറ്റ്മെന്റ് ഉള്ളത് അമ്മൂനാണ്. എന്തായാലും നമുക്കിനി പോയിട്ട് സാധനം വാങ്ങിക്കാം. ഇതാണ് അൽനാദ ഗിഫ്റ്റ് സെൻറ്റർ. ഇത് അൽനാദ ലുലുവിൻ്റെ അടുത്തുള്ള അൽനാദ ഗിഫ്റ്റ് സെൻറ്റർ. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് റൂമിൽ വന്ന് പാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തു. കുറേ അധികം സാധനം പാക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഈ Room shifting എന്ന് പറയുന്നത് ഒരു വലിയൊരു മെനക്കെട്ട പണിയാണ്. അങ്ങനെ നമ്മളെ പാക്കിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. എന്താ ടേബിളിൻ്റെ ഇതൊക്കെ കുറച്ച് അയച്ചു, ഷെൽഫ് ഫുള്ളും ക്ലിയർ ചെയ്തു. ഷെൽഫിലെ ഡ്രസ്സെല്ലാം എടുത്ത് സെപ്പറേറ്റ് പാക്ക് ചെയ്ത് കുറച്ച് വണ്ടിയിൽ കൊണ്ടുവച്ചു. ഇതാ കുറച്ച് ഇതിലാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കിച്ചണിലെ പാത്രം എടുക്കണം, കട്ടിലഴിക്കണം, ബെഡ് ഒന്ന് റാപ്പ് ചെയ്യണം. അങ്ങനെ കുറച്ചും കൂടി കുറച്ച് നല്ലോണം കൂടിയുണ്ട്. ഇപ്പോൾ എടുത്തതിൻ്റെ ഡബിൾ കൂടിയുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഇടയിൽ കാണിക്കാം. എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. വീഡിയോ എടുക്കുമ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നില്ല. നോക്കാം. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ റൂമിൻ്റെ കോലം ഗായ്സ്. ഓ my God, കുറേയൊക്കെ സാധനം താഴെ കൊണ്ടുവച്ചിട്ടാ. അതുകൊണ്ട് ഗൈസ് ഞങ്ങളങ്ങനെ ഞങ്ങളെ പുതിയ റൂമിൽ വന്നിട്ടുണ്ട്. സാധനങ്ങളൊന്നും ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. നാളെ ഇനി നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇന്ന് നമ്മൾ കുറച്ചധികം പാക്കിംഗ് എല്ലാം ചെയ്തു, പക്ഷേ ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. ഭയങ്കര എക്കോ ഉണ്ടാവും, കാരണം സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്. ഇപ്പം സമയം 10, 10:30 ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് പോലെ നമ്മൾ കറണ്ടും വെള്ളത്തിൻ്റെ എല്ലാം റെഡിയായി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്നേ.
ഹലോ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ പുതിയ റൂമിലേക്ക് എത്തിയിരിക്കുക.
ഇന്നലെ റൂം മാറിയിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മൾ
ഈ സാധനം കാണിക്കും.
ഇപ്പം വണ്ടി ഒരു കച്ചറാ വണ്ടി വരുന്നുണ്ട്. എന്തിനാ ഇത് ഫുൾ സാധനം. ബാക്കിയൊന്നും നമുക്ക് പോയിട്ട് റെഡിയാക്കിയിട്ട് കൊണ്ടുവരാനുണ്ട് അത്രേ. അപ്പം നമ്മൾ ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നേ. പോവാം. ഇതാ അതുണ്ട് കേട്ടാ. ഷിഫ്റ്റ് ചെയ്തിട്ടില്ല,
മാധു പറയുന്ന ഇവിടെ ഷട്ടിൽ കളിക്കാൻ ഓളെ കൂട്ടണോ വേണ്ടോ?
ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. നമ്മൾ കുറച്ച് ഷിഫ്റ്റ് ചെയ്തു, ബാക്കി നമ്മൾ ഒരു മിനിറ്റ്, ബാക്കി നമ്മൾ നാളെ ഷിഫ്റ്റ് ചെയ്യും.
കൂട്ടണ നീ പറ.
കാരണം ഇന്നിപ്പോൾ നമുക്ക് വേറെ പ്രതീക്ഷിക്കാണ്ട് കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചതുകൊണ്ട് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറ്റിയില്ല.
തൊള്ള കൂട്ടോ.
നാളെ രാവിലെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യും. ഹലോ, അങ്ങനെ നമ്മൾ റൂമിലേക്ക് വന്നിട്ടുണ്ട്. സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്തിട്ടില്ല. കുറച്ചും കൂടി കുറച്ച് കുറച്ച് ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ കുറച്ച് കുറച്ച് വെച്ചു, ബാക്കി നമുക്ക് ഷിഫ്റ്റ് ചെയ്യാനുണ്ട്. പക്ഷെ അതിന് മുന്നേ നമുക്കിവിടെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഓൾറെഡി ഇവിടെ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട് അവർ. എന്നാലും നമ്മളേതായ ഒരു ക്ലീനിങ് വേണമല്ലോ. അതുകൊണ്ട് അപ്പോൾ ഒന്നും കൂടി ക്ലീൻ ചെയ്യണം. അപ്പം അതിന് വന്നത് പിന്നെ ഗ്യാസ് കണക്ഷൻ്റെ അത് റെഡിയാക്കാൻ കൂടിയാണ് വന്നത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് പെട്ടെന്ന് 20 മിനിറ്റിൽ 10-15 മിനിറ്റിൽ തീർത്തിട്ട് നമുക്ക് പോകാനുണ്ട്. അർജൻറ്റായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്യാം.
അങ്ങനെ പുതിയ ഫ്ലാറ്റിൽ പോയിട്ട് ക്ലീനിങ് ചെയ്തതിന് ശേഷം തിരിച്ച് ഞങ്ങൾ റൂമിലേക്ക് വന്നു, പഴയ റൂമിലേക്ക് വന്നു. വന്നിട്ട് സാധനങ്ങൾ പാക്ക് ചെയ്യാൻ തുടങ്ങി. ഇത് സാധനങ്ങളൊക്കെ വലിച്ചിട്ട സമയത്ത്, പാക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ മൂന്നുപേരാണ് പാക്ക് ചെയ്തിട്ടുണ്ടായത്. അമ്മോലം നല്ലോണം ടയർഡായിട്ടുണ്ടായിനി.
നമ്മളെ സാധനങ്ങളെല്ലാം ഓൾമോസ്റ്റ് കൊണ്ടുപോയി കഴിഞ്ഞു. നല്ലോണം ടയേർഡായി. ഇനിയിപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചിട്ട് ഇനിയിപ്പോൾ ഉള്ളത് നമ്മളെ കുറച്ച് കുറച്ച് സാധനങ്ങൾ ഇങ്ങനെ പാക്ക് ആക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ TV ഉണ്ട്. TV അതിൽ കൊടുത്തിട്ടില്ല. അതിൽ കൊടുത്താൽ ചിലപ്പോൾ പൊട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളെ കുറച്ച് പുതപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ അല്ലറ ചില്ലറ കുറച്ച് കാര്യങ്ങൾ ഇനി ബാക്കിയുള്ളൂ. അത് നമ്മളെ കാറിൽ കൊണ്ടുപോകും. ബാക്കിയെല്ലാം ക്ലിയർ ആയി ഞാൻ കാണിച്ചു തരാം.
ഗൈസ്, സതീർത്ഥ്യ ഞങ്ങൾ പോയല്ലേ.
സതീർത്ഥ്യ.
ചിരിച്ചിരി. അപ്പോൾ നമ്മൾ കുറച്ച് ബാക്കിയുള്ള കുറച്ച് സാധനങ്ങൾ കൂടി എടുത്ത് ബാക്കിയുള്ള സാധനങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പോൾ അതിന്റെ ഒന്നിച്ച് നമുക്ക് പോകണം പെട്ടെന്ന്. അപ്പം എൻ്റെ കോലം കണ്ടാരും ഞെട്ടണ്ട. നമ്മളെ ഓൾമോസ്റ്റ് സാധനങ്ങൾ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളെ ബെഡുണ്ട്, പിന്നെന്താ നമ്മളെ ഷെൽഫ് ബാക്കിയുണ്ട്, പിന്നെ 2-3 ടേബിൾ ബാക്കിയുണ്ട്. ബാക്കി നമ്മളെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ഓൾറെഡി കിച്ചണിൽ വെച്ചു. ടേബിൾ വന്ന്, കട്ടിലിൻ്റെ സാധനങ്ങളൊക്കെ വന്നു. പെട്ടിയൊക്കെ നമ്മൾ ഇന്നലെ കൊണ്ടുവച്ചത്. സോഫ വന്ന്. അപ്പോൾ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വന്നു. ഇനി കുറച്ച് കുറച്ച് ബാക്കിയുണ്ട്, വലിയ വലിയ സാധനങ്ങൾ ബാക്കിയുണ്ട്. അയ്യോ, ഫൈനലി നമ്മൾ കുറച്ച് കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്തു ഗൈസ്. ഇനിയുണ്ട് ഒരുപാട്, കുറച്ച് കുറച്ച് കാര്യങ്ങൾ സെറ്റായി. ഇനിയുണ്ട് കുറേ കാര്യങ്ങൾ സെറ്റാക്കാൻ. എന്നിട്ട് ഗ്യാസിൻ്റെ പരിപാടികൾ നോക്കുന്നു. കോലം നോക്ക്, തലവേദന എടുത്തിട്ടാണെങ്കിൽ പണ്ടാരം. അപ്പം അങ്ങനെ ഭയങ്കര എക്കോയിരിക്കും. ഇപ്പം നമ്മൾ പഴയ റൂമിലാണ്. 1 BHK ആയിരുന്നു നമ്മൾ, 1 BHK ആയിരുന്നു ഉണ്ടായത്. ഇതായിരുന്നു ഞങ്ങളെ റൂം. 2 വർഷം ഞങ്ങൾ ഈ റൂമിലായിരുന്നു ഗൈസ്. ഇതായിരുന്നു ഹോള്. പിന്നെ ഇവിടെ ഒരു ബാത്റൂം, അങ്ങോട്ട് പോയാൽ കിച്ചൺ, പിന്നെ പുറത്തേക്ക് വഴി. അപ്പം ഇങ്ങനെയായിരുന്നു ഉണ്ടായത്. അപ്പം ഇപ്പോൾ മൊത്തം കാലി.
അപ്പോൾ ദേ ഇതാണ് ഞങ്ങളുടെ പഴയ ഫ്ലാറ്റ്. ഇത് ക്ലീനിങ് ചെയ്തതിന് ശേഷം ഞാനെടുത്ത വീഡിയോ ആണ്. ക്ലീനിങ്ങിന് മുന്നേ ഫ്ലാറ്റ് എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഈ സൈഡിൽ എവിടെയെങ്കിലും കൊടുക്കാം. ഞങ്ങളൊരു 2-3 ദിവസം എടുത്തിട്ടാണ് ഷിഫ്റ്റ് ചെയ്തത്. കാരണം ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിൽ വേറെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ എല്ലാ ബിൽഡിങ്ങിലും ഒരേ സമയത്തായിരിക്കുമല്ലോ അവർ ഷിഫ്റ്റ് ചെയ്യാൻ സമ്മതിക്കുക. അപ്പോൾ അതൊക്കെ കാരണം കുറച്ചധികം ലേറ്റായി. അപ്പോൾ എന്തായാലും ബാക്കിയെല്ലാം ലാസ്റ്റ് എല്ലാം നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you, bye bye.